അപ്പസ്തോല പ്രവർത്തനങ്ങൾ 9-ാം അധ്യായം 3 മുതൽ 7 വരെയുള്ള തിരുവചനങ്ങൾ. അവൻ യാത്ര ചെയ്ത് ദമാസ്കസിനെ സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്തിൽ നിന്ന് ഒരു മിന്നലൊളി അവന്റെ മേൽ പതിച്ചു. അവൻ നിലം പതിച്ചു. ഒരു സ്വരം തന്നോടിങ്ങനെ ചോദിക്കുന്നതും കേട്ടു, സാവൂൾ, സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? അവൻ ചോദിച്ചു, കർത്താവേ, അങ്ങ് ആരാണ്? അപ്പോൾ ഇങ്ങനെ മറുപടിയുണ്ടായി, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. എഴുന്നേറ്റ് നഗരത്തിലേക്ക് പോകുക. നീ എന്താണ് ചെയ്യേണ്ടതെന്ന് അവിടെ വെച്ച് നിന്നെ അറിയിക്കും. ഓർമ്മിക്കുക, നമ്മൾ മിശിഹായുടെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. മിശിഹായും സഭയും തമ്മിലുള്ള ബന്ധം എത്ര ഗാഢമാണെന്ന് പൗലോസ് ശ്ലീഹായുടെ ഈ പ്രബോധനത്തിൽ നിന്നും വ്യക്തമാണ്. സാവൂളായിരുന്ന പൗലോസ് സഭാപീഡകനായിരുന്ന കാലത്താണല്ലോ മിശിഹ അവനെ വിളിച്ചു സ്വന്തമാക്കിയത്. ദമാസ്കസിലേക്കുള്ള വഴിമധ്യേ മിന്നലൊളിയേറ്റ് നിലംപതിച്ച സാവൂളിനോട് കർത്താവ് ചോദിച്ചു, സാവൂൾ, സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? സാവൂൾ പീഡിപ്പിച്ചത് മിശിഹായുടെ അനുയായികളെയാണ്, മിശിഹായെയല്ല. എന്നാൽ മിശിഹായുടെ ചോദ്യം നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു എന്നാണ്. സഭ മിശിഹായുടെ ശരീരമാണെന്ന സഭാവിജ്ഞാനീയത്തിലെ പ്രാഥമിക പാഠം ശ്ലീഹായെ പഠിപ്പിച്ചത് ഈശോ തന്നെയാണ്. അതുകൊണ്ട് സഭയെ ദ്വേഷിച്ചുകൊണ്ട് ആർക്കും മിശിഹാ സ്നേഹിയാകാൻ കഴിയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്കു ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. ഈശോ തന്റെ ദൈവദത്തമായ അധികാരം മനുഷ്യരായ സ്ലീഹന്മാർക്കു നൽകി. പാപത്തെയും രോഗത്തെയും പൈശാചിക ശക്തികളെയും കീഴ്പ്പെടുത്താൻ അവർക്ക് ദൈവിക ശക്തി കൊടുത്തു. സ്ലീഹന്മാരുടെ പിൻഗാമികളായ മെത്രാന്മാരും അവരുടെ പ്രതിനിധികളായ പുരോഹിതരും ശ്ലൈഹിക അധികാരത്തിലാണ് പങ്കുചേരുന്നത്. അധികാരം ഭരിക്കാനല്ല, ശുശ്രൂഷിക്കാൻ വേണ്ടിയത്രേ. സഭയുടെ അദൃശ്യമായ ദൈവിക തലം കുറവുകൾക്കതീതമായി നിലനിൽക്കുമ്പോഴും ദൃശ്യമായ മാനുഷിക തലം ഇടർച്ചകൾക്ക് അധീനപ്പെടുന്നു. മനുഷ്യന്റെ ബലഹീനതകൾ സഭയുടെ ദൈവിക തലത്തെ ഒട്ടും തന്നെ ബാധിക്കുന്നില്ല. സഭാമക്കളുടെ കുറവുകളെ സഹിഷ്ണുതയോടും ക്ഷമയോടും കൂടെ കാണുവാനും സഹജബോധത്തോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നമുക്ക് കഴിയണം. പാപത്തെ വെറുക്കുമ്പോഴും പാപിയെ സ്നേഹിക്കുന്ന ഈശോയുടെ മനോഭാവം സഭാതനയരെ സജ്ജമാക്കും. നമുക്കും ഈശോയുടെ ഈയൊരു മനോഭാവത്തിന്റെ പൊരുൾ മനസ്സിലാക്കി ആഴപ്പെട്ട വിശ്വാസം ഉൾക്കൊണ്ട് ജീവിക്കുവാൻ വേണ്ട കൃപ എല്ലാവർക്കും ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ആത്മാവേ, പരിശുദ്ധാത്മാവേ, എൻ ദൈവത്തിൻ നിറവെന്നിൽ അളവില്ലാതാകുവാൻ ഞാൻ ഇന്നിത്ര മതിയോ? എൻ ദൈവത്തിൻ നിറവെന്നിൽ അളവില്ലാതാകുവാൻ ഞാൻ ഇന്നിത്ര മതിയോ? ഞാൻ കുറയണമോ, അവൻ വളരണമോ, ബോധ്യമെന്നിൽ തരണേ. ഞാൻ കുറയണമോ, അവൻ വളരണമോ, ബോധ്യമെന്നിൽ തരണേ. ഇനി യാത്രയധികമില്ല, എൻ പ്രാണനെ തണുപ്പിക്കണേ. ഇനി യാത്രയധികമില്ല, എൻ പ്രാണനെ തണുപ്പിക്കണേ. ആത്മാവേ, പരിശുദ്ധാത്മാവേ, എൻ ദൈവത്തിൻ നിറവെന്നിൽ അളവില്ലാതാകുവാൻ ഞാൻ ഇന്നിത്ര മതിയോ? എൻ ദൈവത്തിൻ നിറവെന്നിൽ അളവില്ലാതാകുവാൻ ഞാൻ ഇന്നിത്ര മതിയോ? നിൻ രക്തമെൻ പ്രാണനു വിലയായി കുരിശിൽ പിടഞ്ഞു പകർന്നവനെ, നിൻ രക്തമെൻ പ്രാണനു വിലയായി കുരിശിൽ പിടഞ്ഞു പകർന്നവനെ, നീ സഹിച്ചതെല്ലാം എനിക്കായെന്നോർക്കുമ്പോ ഞാൻ ഇന്നിത്ര മതിയോ?
നീ സഹിച്ചതെല്ലാം എനിക്കായെന്നോർക്കുമ്പോ ഞാൻ ഇന്നിത്ര മതിയോ? ഞാൻ കുറയണമോ, അവൻ വളരണമോ? ബോധ്യമെന്നിൽ തരണേ. ഞാൻ കുറയണമോ, അവൻ വളരണമോ? ബോധ്യമെന്നിൽ തരണേ. ഇനി യാത്രയധികമില്ല, എൻ പ്രാണനെ തണുപ്പിക്കണേ. ഇനി യാത്രയധികമില്ല, എൻ പ്രാണനെ തണുപ്പിക്കണേ. ആത്മാവേ, പരിശുദ്ധാത്മാവേ, എൻ ദൈവത്തിൻ നിറവെന്നിൽ അളവില്ലാതാകുവാൻ ഞാൻ ഇന്നിത്ര മതിയോ? എൻ ദൈവത്തിൻ നിറവെന്നിൽ അളവില്ലാതാകുവാൻ ഞാൻ ഇന്നിത്ര മതിയോ? നിന്നടിപ്പിണരാൽ എന്നിൽ പകർന്നതാ സൗഖ്യങ്ങളോർക്കുമ്പോ, നിന്നടിപ്പിണരാൽ എന്നിൽ പകർന്നതാ സൗഖ്യങ്ങളോർക്കുമ്പോ, നിന്റെ വേദനകൾ എന്റെ ആശ്വാസമാകുമ്പോ ഞാൻ ഇന്നിത്ര മതിയോ? നിന്റെ വേദനകൾ എന്റെ ആശ്വാസമാകുമ്പോ ഞാൻ ഇന്നിത്ര മതിയോ? ഞാൻ കുറയണമോ, അവൻ വളരണമോ? ബോധ്യമെന്നിൽ തരണേ. ഞാൻ കുറയണമോ, അവൻ വളരണമോ? ബോധ്യമെന്നിൽ തരണേ. ഇനി യാത്രയധികമില്ല, അധികമില്ല, എൻ പ്രാണനെ തണുപ്പിക്കണേ. ഇനി യാത്ര അധികമില്ല, എൻ പ്രാണനെ തണുപ്പിക്കണേ. ആത്മാവേ, പരിശുദ്ധാത്മാവേ, എൻ ദൈവത്തിൻ നിറവെന്നിൽ അളവില്ലാതാകുവാൻ ഞാൻ ഇന്നിത്ര മതിയോ? എൻ ദൈവത്തിൻ നിറവെന്നിൽ അളവില്ലാതാകുവാൻ ഞാൻ ഇന്നിത്ര മതിയോ? നീയല്ലാതില്ലെനിക്കെൻ പ്രിയനേ വേറൊരാശ്രയമേ. നീയല്ലാതില്ലെനിക്കെൻ പ്രിയനേ വേറൊരാശ്രയമേ. എൻ കണ്ണുകളാൽ നിന്നെ കാണുന്നതോർക്കുമ്പോൾ ഞാൻ ഇന്നിത്ര മതിയോ? എൻ കണ്ണുകളാൽ നിന്നെ കാണുന്നതോർക്കുമ്പോൾ ഞാൻ ഇന്നിത്ര മതിയോ? ഞാൻ കുറയണമോ, അവൻ വളരണമോ, ബോധ്യമെന്നിൽ തരണേ.